നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ഗൃഹനാഥ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ വീട്ടിൽ ശ്രദ്ധിക്കുന്ന അത് ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്, ഒരു ഗൃഹനാഥയ്ക്ക് മാത്രമാണോ വീട്ടിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. അല്ല, ഒരു ഗൃഹനാഥ നന്നായാൽ ആ വീട്ടിലെ, ഒരു ഗൃഹനാഥ എന്ന് പറയുന്നത് ആ വീട്ടിലെ മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് തന്നെ ആ ഗൃഹനാഥ ആ വീട്ടിൽ എത്രത്തോളം നന്നാകുന്നുവോ അത്രമാത്രം ഉയർച്ചയിലും ഉന്നതിയിലും നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആ കാര്യമാണ് നമ്മൾ മറന്നു പോവാതിരിക്കേണ്ടത്. പല രീതിയിലുള്ള സ്വഭാവങ്ങൾ ഉള്ളവരുണ്ടാകാം വീട്ടിൽ. എന്നാൽ നമ്മൾ ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷവും ഉണ്ടാവില്ല കുടുംബത്തിൽ എന്നുള്ളതാണ്. കുടുംബാന്തരീക്ഷം നമുക്ക് പെട്ടെന്ന് മാറ്റിമറിക്കാനും അതുപോലെ നല്ലതാക്കാനും നെഗറ്റീവാക്കാനും പോസിറ്റീവാക്കാനും ഒക്കെ സ്ത്രീകൾക്ക് സാധിക്കും എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഒരു ഗൃഹനാഥയാണ് എഴുന്നേറ്റ് രാവിലെ, അതായത് നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വളരെ ശുദ്ധവൃത്തിയോട് കൂടി രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീട്ടിൽ, ഇനി രണ്ടു നേരം നിങ്ങൾക്ക് വിളക്ക് കൊളുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീട്ടിൽ നിറഞ്ഞ ഈശ്വര ചൈതന്യവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകുമെന്നുള്ളതാണ്. പല പ്രാവശ്യം നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോഴും നിങ്ങൾ തന്നെ മനസ്സിൽ ചിന്തിക്കും, ഞാൻ എന്നും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതാണ്, പക്ഷേ എൻ്റെ കഷ്ടപ്പാടുകൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കുന്നത് കാണുന്നില്ല എന്ന്. അത് എപ്പോഴും ഭഗവാനോടൊരു പരാതിയും പരിഭവങ്ങളുമായിട്ട് നിങ്ങൾ പറയും. നമ്മൾ എല്ലാം ചെയ്യുന്നുവെങ്കിലും കർമ്മദോഷം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് കുറച്ചെടുക്കാൻ നമുക്ക് പ്രാർത്ഥനകളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കുറയാതിരിക്കാൻ പ്രാർത്ഥനകൾക്ക് വിഘ്നങ്ങൾ സംഭവിക്കുകയും ചെയ്യും. വിഘ്നം കൂടാതെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പ്രാർത്ഥന വെക്കുകയാണെങ്കിൽ ഒരു തടസ്സവും എന്നെ ഒന്നും ബാധിക്കില്ല എന്നുള്ള ചിന്തയിൽ നമ്മളൊരു പ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കർമ്മദോഷം പെട്ടെന്ന് നമുക്ക് തന്നെ കുറച്ച് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വീട്ടിൽ കുടുംബനാഥ അടക്കമുള്ളവർ 8 മണിക്ക് മുൻപായിട്ട് കുളി കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് കുളിയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുളിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അത് ഓരോ രീതിയിൽ ഓരോ സമയത്ത് കുളിക്കുന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. 8 മണിക്ക് മുൻപ് തന്നെ കുളിക്കുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, രണ്ടു നേരം വിളക്ക് കൊളുത്തിയാൽ മാത്രമേ നമുക്ക് ഈ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങളും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരോടെല്ലാം രാവിലെ 8 മണിക്ക് മുൻപായിട്ട് കുളിക്കുവാൻ പറയുക. അടുക്കളയിൽ കയറിയാൽ ഉപ്പ്, മഞ്ഞൾ, അതുപോലെയുള്ള കടുക് പോലുള്ള വസ്തുക്കൾ തീർന്നു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും അരി, ഉപ്പ്, മഞ്ഞൾ, കടുക് ഇതൊന്നും നമ്മളുടെ വീട്ടിൽ തീർന്നു പോവാൻ പാടില്ല. തീർന്നു പോകുന്നതിന് മുൻപ് നമ്മളുടെ ശ്രദ്ധ അതിലേക്ക് വരികയും അതിലേക്ക് വീണ്ടും ഫുൾഫിൽ ചെയ്യുകയും ചെയ്യുക. അതിനകത്തേക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കുക സാധനം. അതായത് നമ്മൾ ഒരു ഉപ്പ് ഭരണിയോ മഞ്ഞൾപ്പൊടിയുടെ ഭരണിയോ ഉണ്ടെങ്കിൽ അതിൽ നിറച്ച് വെച്ചതിന് ശേഷം ബാലൻസ് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഇത് തീർന്നു പോകുന്നതിനനുസരിച്ച് നിറച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പഴയ സാധനങ്ങൾ അടിയിലേക്ക് ഇട്ടിട്ട്, അല്ലെങ്കിൽ പഴയ സാധനം മുകളിലേക്ക് ഇട്ടിട്ട് പുതിയ സാധനങ്ങൾ നിങ്ങൾക്ക് അടിയിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പയർ ഡേറ്റിൻ്റെ ഒരു പ്രശ്നവും വരില്ല. അപ്പോൾ വളരെ ശുദ്ധവൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ് ഉപ്പ്, അതുപോലെ കടുക്, മഞ്ഞൾപ്പൊടിയുടെ പാത്രം. ഇതിലൊക്കെ നമ്മൾക്ക് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ദാനം ചെയ്യുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു മനുഷ്യനും പെട്ടെന്ന് വന്ന്, അതായത് അടുത്തുള്ളവർ പെട്ടെന്ന് വന്ന് ചോദിക്കുന്ന ഒരു സാധനമാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവർക്ക് പൈസ കൊടുത്തോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയൊക്കെ കൊടുത്തൊക്കെ സഹായിക്കാവുന്നതാണ്. ഇനി നിർബന്ധമാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നാണയത്തുട്ടുകൾ വാങ്ങിയതിന് ശേഷം മാത്രം ദാനം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളുടെ ഐശ്വര്യം നഷ്ടപ്പെടുകയും അതിലൂടെ അവർ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളതാണ്. അറിഞ്ഞ് നമ്മളും അത് ചെയ്യാതിരിക്കുക. അവരെ കൊണ്ടും ആ പ്രവൃത്തി അവരെ കൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യിക്കാനുള്ള ഒരു അവസരവും നമ്മൾ ഒരുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നമുക്ക് രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൺചിരാതോ അല്ലെങ്കിൽ ഒരു വിളക്കോ നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുത്തു മാറ്റിയതിന് ശേഷം ലക്ഷ്മി ദേവിക്ക് ഒരു തുള്ളി നെയ്യ്, അതായത് ഒരു 1/4 ടീസ്പൂൺ നെയ്യൊക്കെ ഉരുക്കി ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്ത് തിരിയിട്ട് കൊളുത്തി ലക്ഷ്മി സങ്കല്പത്തിൽ വിളക്ക് വീട്ടിൽ കൊളുത്തുന്നത് വളരെ ഐശ്വര്യമാണ്. ഇത് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനാഗമനവും കൊണ്ടുതരും. കാരണം ലക്ഷ്മി ദേവിയുടെ ഒരു പ്രീതി നിങ്ങളുടെ ജീവിതത്തിൽ വരികയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ഒന്നിനും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ഇനി സെപ്പറേറ്റ് ഒരു വിളക്കില്ല എങ്കിൽ മൺചിരാതിൽ നിങ്ങൾക്ക് ഒരു തുള്ളി നെയ്യ് ഒഴിച്ച് വടക്കോട്ട് തിരിയിട്ട് കൊളുത്തുന്നത് വളരെ ഉത്തമമാണ്. വടക്കോട്ട് തിരിയിട്ട് ചൊവ്വയും വെള്ളിയും കുബേര വിളക്ക് തെളിയിക്കുന്നതും വളരെ നല്ലതാണ്. കുബേര മന്ത്രവും ലക്ഷ്മി മന്ത്രവും അതിൻ്റെ കൂടെ ജപിക്കുന്നതും അത്യുത്തമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളിയും ചൊവ്വയും നമ്മൾ ആർക്കും കടം കൊടുക്കരുത് എന്നുള്ളതാണ്. വെള്ളിയും ചൊവ്വയും കടം കൊടുക്കുന്നതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നഷ്ടപ്പെടുകയും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അന്നദാനം മഹാദാനം, വസ്ത്രദാനം ചെയ്യുന്നതും ഇരുമ്പ് ദാനം ചെയ്യുന്നതും അതുപോലെ തന്നെ തൈര് ദാനം ചെയ്യുന്നതുമൊക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അതൊക്കെ സമയവും കാലവും അനുസരിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. പഴകിയ വസ്ത്രങ്ങൾ, അതുപോലെ കീറിയ വസ്ത്രങ്ങൾ, നിങ്ങൾ ഉപയോഗിച്ച വസ്ത്രങ്ങളൊന്നും ആർക്കും ദാനം ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ദാനം ചെയ്യണം, വസ്ത്രം ദാനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പുതിയ വസ്ത്രങ്ങൾ വാങ്ങി ദാനം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അന്നദാനം മഹാദാനമാണ്. വിശക്കുന്നവർക്ക് അന്നദാനം ചെയ്യുന്നത് വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് എത്രമാത്രം സാധിക്കുമോ അത്രമാത്രം അന്നദാനം ചെയ്യുന്നതും വളരെ നല്ല കാര്യമാണ്. വിശന്നു നിൽക്കുന്നവർക്കും ദാഹിച്ചു വരുന്നവർക്കും നമ്മൾ അന്നദാനം നടത്തുന്നത് നല്ലതാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥിയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കയറി വരികയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ അവർക്ക് വയറു നിറച്ച് ആഹാരമോ കൊടുക്കാതെ പറഞ്ഞു വിടരുത് എന്നുള്ളതാണ്. അതായത് അതിഥി ദേവോ ഭവ എന്നുള്ളത് നമ്മൾ പണ്ട് മുതലേ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലൂടെ നമുക്ക് വളരെയധികം അവരുടെ മനസ്സും വയറും നിറയുന്നതിലൂടെ ചിലപ്പോൾ അവർ വല്ലതും കഴിച്ചിട്ട് കുറ്റമായിരിക്കും പറയുന്നത്, പക്ഷെ നമുക്കത് കഴിക്കാൻ കൊടുക്കുന്നതിലൂടെ നമ്മളുടെ മനസ്സും അതുപോലെ നമ്മളുടെ വയറും നിറയുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ ഒരു സംതൃപ്തി മാത്രം മതി. മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുന്നതിൽ സംതൃപ്തിയോടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു പുണ്യം നിങ്ങൾക്കും നിങ്ങളുടെ ജന്മജന്മാന്തരങ്ങളിൽ നിങ്ങൾക്ക് മക്കളുണ്ടാകുമ്പോൾ ആ യുഗങ്ങളിൽ എല്ലാം ജന്മജന്മാന്തരങ്ങളിൽ, അതായത് തലമുറകൾ അനുസരിച്ച് നിങ്ങൾക്കത് അനുഭവയോഗ്യമാകും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും ചെയ്യാൻ പാടുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി നമ്മൾ ഒരു കാരണവശാലും വെള്ളിയും ചൊവ്വയും മറ്റുള്ളവർക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങൾ, പൈസ, സ്വർണം ഇതൊന്നും ദാനധർമാദി ചെയ്യാതിരിക്കുക. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഈ സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് അതായത് സഹായിക്കുന്ന ഒരു അവസരവും നിർത്തിവെക്കുക ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് ക്ലോക്ക്, വാച്ച്, അതുപോലെ കത്തി, ഇങ്ങനെയുള്ള പുളിയുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു കാരണവശാലും നമ്മൾ ഗിഫ്റ്റായിട്ടോ ഉപഹാരമായിട്ടോ ഒന്നും സ്വീകരിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഉപഹാരമായിട്ട് ഇങ്ങനെയുള്ള വസ്തുക്കൾ സ്വീകരിക്കാതിരിക്കുകയും മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയും ശ്രദ്ധിക്കുക. മറ്റുള്ള ഏത് തരത്തിലുള്ള ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാവുന്നതാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ക്ലോക്ക്, അതുപോലെ വാച്ച് ഇങ്ങനെയൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതുപോലെ കത്തിയുടെ സെറ്റ്, കത്തി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇരുമ്പ് പോലുള്ള സാധനങ്ങളൊന്നും മറ്റുള്ളവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ സമ്പൽ സമൃദ്ധിയോടുകൂടിയും ഐശ്വര്യത്തോടു കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയും കാലക്രമേണ നിങ്ങൾക്ക് വളരെ മനസ്സമാധാനത്തോടെയും വളരെ നിങ്ങൾ ഉന്നതിയിലെത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ നേരെ തിരിച്ച് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് വളരെ ശ്രദ്ധാപൂർവം എല്ലാത്തിലും ഒരു ആത്മീയത നിറച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ സുഖം അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.